ആലപ്പുഴ ജില്ലാ പേരന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ Parents Association for Mentally Challenged ചിൽഡ്രന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ വി അശ്വതി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷനായി. Secretary T K Rameshan, vice president Suresh Babu, sister Anila Moolan, sister Mary Linda എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ consultant psychologist academy head Manjusha Sandeep, K V M special education director doctor P S Jameela എന്നിവർ ക്ലാസ് എടുത്തു.
സർക്കാരിന്റെ ഏത് അന്വേഷണ കമ്മീഷൻ വന്നാലും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ട് പ്രതിപാദിച്ചത് ശ്രീ ജയരാജ് കമ്മീഷനാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് ഓർമ്മ. ആ ജയരാജൻ കമ്മീഷൻ മുമ്പാകെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് നമ്മൾ മാത്രമാണ് മൊഴി കൊടുക്കാൻ പോയത്. അതുപോലെ തന്നെ നിയമസഭാ കമ്മിറ്റി പങ്കെടുത്ത വന്നപ്പോഴും നമ്മൾ തന്നെയാണ് പോയത്. നമ്മുടെ എല്ലാ ഇടപെടലുകൾ കൊണ്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആലപ്പുഴ ജില്ലയിൽ ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്, ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ശരിക്കും ആലപ്പുഴ ജില്ലയിൽ പ്രോപ്പറായ ഒരു സെൻസസ് നടന്നിട്ടില്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന എത്ര കുട്ടികളുണ്ട്, എത്ര കുടുംബങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു സർവേയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു സർവേ നടന്നത്. ആ സർവേയിൽ രണ്ട് പോയിന്റ് രണ്ട് രണ്ടാണ് കേരളത്തിന് ശരാശരി ഈ ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന ആൾക്കാർ.